Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
കാടുമൂടി കിടന്നിരുന്ന ആശുപത്രി പരിസരം വൃത്തിയാക്കി വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് പ്രവർത്തകർ. സമരത്തെരുവ് തീർത്ത് പെൺകരുത്തിന്റെ അഞ്ചാണ്ട് എന്ന ശീർഷകത്തിൽ സ്ഥാപക ദിനം ആചരിക്കുന്ന വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് NILAMBUR മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പോത്തുകല്ലിൽ ശുചീകരണ സേവന പ്രവൃത്തി നടത്തിയത്.
പോത്തുകൽ പഞ്ചായത്തിലെ ഞെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പിറകുവശത്ത് ഡോക്ടർമാർക്കായി നിർമ്മിച്ച ക്വാർട്ടേഴ്സും പരിസരവുമാണ് കാടുമൂടി കിടന്നിരുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നിർമ്മിച്ച ക്വാർട്ടേഴ്സ് കെട്ടിടം പല കാരണങ്ങൾ കൊണ്ടും ഡോക്ടർമാർ ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാടുമൂടി കിടക്കുന്ന ഇവിടം ഇഴജന്തുക്കളുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമാണ്. വിമൺ ജസ്റ്റിസ് മൂവ്മെന്റ് ജില്ലാ സെക്രട്ടറി സുഭദ്ര WANDOOR ഉദ്ഘാടനം ചെയ്തു. വി പി നസ്രീന അധ്യക്ഷത വഹിച്ചു. വടങ്ങം അബ്ദുൽ നാസർ സ്രാമ്പിക്കൽ, ഹെഡ് നഴ്സ് ജിഷ, ഷെറീന സലാം, അമീന അലി അക്ബർ എന്നിവർ സംസാരിച്ചു. East Live, Edakkara.